പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഈ വചന ശുശ്രൂഷയിൽ നമുക്ക് വളരെ സജീവമായിട്ട് പങ്കെടുക്കാം. രണ്ട് കരങ്ങളും കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ ഇന്ന് നേരിടുന്ന തകർച്ചകൾ, പരാജയങ്ങൾ, അതിൽ നിന്ന് വലിയ ഒരു വിടുതൽ ലഭിക്കുവാനായിട്ട് നമുക്ക് കരുണയ്ക്ക് വേണ്ടി സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ. കർത്താവേ, തകർന്ന കുടുംബങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. തകർന്നുപോയ കുടുംബ ബന്ധങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കർത്താവായ യേശുവേ, മാതാപിതാക്കളും മക്കളും നമ്മുടെ ബന്ധങ്ങൾ നഷ്ടമായ കുടുംബങ്ങൾ, വ്യത്യസ്തമായ തലത്തിൽ തകർന്നുപോയ കുടുംബ ബന്ധങ്ങളിലേക്ക്, മനസ്സുകൊണ്ട് അകർന്നുപോയ സഹോദരങ്ങളുടെ ബന്ധങ്ങൾ, അവയിലേക്കൊക്കെ കർത്താവെ കരുണയോടെ കടന്നു വരണമേ. ചില മക്കളെ അവഗണിച്ചുകൊണ്ട് മറ്റു ചിലർക്ക് വേണ്ടി പക്ഷം ചേർന്നുന്ന മാതാപിതാക്കളുടെ തെറ്റായ നടപടികൾ മൂലം വേദനിക്കുന്ന മക്കൾ, കർത്താവെ, അങ്ങനെ ഒത്തിരിയേറെ തകർന്ന് നാശത്തിലേക്ക് പോയ കുടുംബങ്ങളുടെ മേലെന്ന് അങ്ങ് കരുണിച്ചു വേണമെന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളോട് അനീതിപരമായിട്ട് പെരുമാറിയ മാതാപിതാക്കളോട് കർത്താവെ ഇന്നങ്ങ് കരുണ കാണിക്കണം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, കർത്താവേ നന്ദി, ഹല്ലേലൂയ. എല്ലാ കുടുംബങ്ങളുടെ മേലും കർത്താവിൻ്റെ ആത്മാവ് കടന്നു വരട്ടെ. പാപത്തെക്കുറിച്ചുള്ള ഒരു പശ്ചാത്താപത്തിന് അനുതാപം ലഭിക്കട്ടെ. കർത്താവേ, മക്കളോട് പക്ഷാഭേദം കാണിച്ച മാതാപിതാക്കളുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. യഥാർത്ഥമായ അനുതാപത്തിലേക്ക്, സത്യത്തിലേക്ക് ദൈവാത്മാവെ അവരെ നയിക്കണമേ. അവർ ചെയ്ത ആ തെറ്റിനെ ഓർത്ത് അനുതപിക്കാൻ കൃപ കൊടുക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. ജെറമിയായുടെ പുസ്തകം ആറാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വചനങ്ങൾ. നിങ്ങളുടെ ദഹനബലികൾ എനിക്ക് സ്വീകാര്യമല്ല, നിങ്ങളുടെ കാഴ്ചകൾ എനിക്ക് പ്രീതികരമല്ല. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഈ ജനത്തിനു മുമ്പിൽ ഞാൻ പ്രതിബന്ധങ്ങൾ സ്ഥാപിക്കും, അവർ തട്ടി വീഴും, അപ്പനും മകനും ഒന്നുപോലെ മറിഞ്ഞു വീഴും, അയൽക്കാരനും കൂട്ടുകാരനും നശിക്കും. നിങ്ങളുടെ ദഹനബലികൾ എനിക്ക് സ്വീകാര്യമല്ല, നിങ്ങളുടെ കാഴ്ചകൾ എനിക്ക് പ്രീതികരമല്ല. ദൈവമായ കർത്താവ് പറയുക, നിങ്ങളുടെ ദഹനബലികൾ, നിങ്ങളുടെ കാഴ്ചകൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ എനിക്ക് സ്വീകാര്യമല്ല. എന്തുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ കർത്താവിൻ്റെ മുമ്പിൽ സ്വീകാര്യമല്ലാതെ പോകുന്നു?
ഹെബ്രായർ പതിമൂന്ന് അഞ്ചിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവ് അരുളിച്ചെന്നു, ഒരു നാളും നിന്നെ ഞാൻ അവഗണിക്കത്തില്ല, നിന്നെ ഞാൻ ഉപേക്ഷിക്കത്തില്ല. ആ കർത്താവ് ഇവിടെ പറയുന്നു, നിന്റെ ബലി എനിക്ക് പ്രീതികരമല്ല, നിന്റെ കാഴ്ചകൾ എനിക്ക് ഇഷ്ടമല്ല, നിന്റെ പ്രാർത്ഥന ഞാൻ കേൾക്കത്തില്ല. എന്താ കാരണം? അനീതി പ്രവർത്തിക്കുന്നവരുടെ, വഞ്ചന കാണിക്കുന്നവരുടെ ബലികളും കാഴ്ചകളും പ്രാർത്ഥനകളും നേർച്ചകളും കർത്താവ് സ്വീകരിക്കത്തില്ല. കർത്താവിനത് സ്വീകരിക്കാനാവില്ല. കാരണം അവിടുന്ന് പരമപരിശുദ്ധനാണ്, അവിടുന്ന് നീതിമാനാണ്. നിങ്ങളുടെ മുൻപിൽ ഒരു കണ്ണുനീരിൻ്റെ അനുഭവം ഞാൻ പങ്കുവെക്കുക. അപ്പനും അമ്മയ്ക്കും രണ്ട് മക്കൾ, നല്ല കുടുംബമായിരുന്നു. മകൻ വിദേശത്ത് പോയി, ഗൾഫിൽ പോയി അധ്വാനിച്ചു. കുടുംബത്തെ പടുത്തുയർത്താൻ വേണ്ടി അധ്വാനിച്ച് കിട്ടിയത് മുഴുവൻ കുടുംബത്തിന് വേണ്ടി കൊടുത്തു. മണ്ടനായ പുത്രനെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് കരുതി വെക്കാനായിട്ട് മറന്നുപോയി. അങ്ങനെ മണ്ടത്തരം പറ്റിയ ഒത്തിരി മക്കളുണ്ട് കേട്ടോ. അധ്വാനിച്ചുണ്ടാക്കിയത് മൊത്തം കുടുംബത്തിന് കൊടുത്തിട്ട് ഒന്നുമില്ലാതായ പുറന്തള്ളപ്പെട്ട ഒത്തിരി മക്കളുടെ കണ്ണുനീരുണ്ട്. ഈ മകൻ അധ്വാനിച്ചത് മുഴുവൻ കുടുംബത്തിന് കൊടുത്തു. നല്ല ഭവനമുണ്ടായി, സഹോദരിയെ പഠിപ്പിച്ചു, അവളെ വിവാഹം കഴിപ്പിച്ചയച്ചു, സ്വർണവും പണവുമൊക്കെ കൊടുത്ത് എല്ലാ കാര്യങ്ങളും കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്തു. ഇവന് വിവാഹം കഴിച്ചു, ഭാര്യ ഒരു കുട്ടിയൊക്കെ ആയി. കാലങ്ങൾ കടന്നപ്പോഴാണ് ഇവൻ ഞെട്ടിക്കുന്ന ഒരു സത്യം തിരിച്ചറിയുന്നത്. ഉണ്ടായിരുന്ന വീടും ബാക്കി സ്ഥലവുമെല്ലാം കെട്ടിച്ചുവിട്ട മകൻ മകൾക്കും മരുമകനും എഴുതിക്കൊടുത്ത മാതാപിതാക്കൾ. വർഷങ്ങളോളം മരുഭൂമിയിൽ അധ്വാനിച്ച, കൊടും വെയിലത്ത് കുടുംബത്തിനു വേണ്ടി ത്യാഗം ചെയ്ത ആ മകന് ഒരു സെന്റ് ഭൂമി പോലും കൊടുക്കാത്ത മാതാപിതാക്കന്മാർ. രണ്ട് കൈ നീട്ടി സ്വത്ത് വീടും എഴുതി വാങ്ങിയ സഹോദരിയെക്കുറിച്ച് എന്തു പറയുവാൻ? ജീവിതത്തിൻ്റെ പച്ചയായ മുഖങ്ങളായതൊക്കെ. കുടുംബത്തിനു വേണ്ടി അധ്വാനിച്ചിട്ട് പുറന്തള്ളപ്പെട്ട് കണ്ണുനീരോടെ വീട് വിട്ടിറങ്ങിപ്പോയി വാടക വീട്ടിൽ താമസിക്കേണ്ടി വന്ന എത്രയെത്ര കുടുംബങ്ങൾ. ഇവിടെ വചനം പറയുന്നു, ഇങ്ങനെ ചെയ്ത മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനകള്, ബലികള്, ഞായറാഴ്ച കുർബാനകള്, നിങ്ങളുടെ സ്തോത്രകാഴ്ച കർത്താവിന് വേണ്ട. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് മറുപടി തരത്തില്ല.
മാതാപിതാക്കന്മാർക്ക് ഇങ്ങനെ എങ്ങനെ ചെയ്യാൻ സാധിക്കും? അവരുടെ എന്തുകൊണ്ട് അവരുടെ മനസ്സ് ഇങ്ങനെയാകുന്നു? കെട്ടിച്ചുവിട്ട ചില സഹോദരിമാരുടെ മനസ്സെന്ന് പറയുന്നത് സ്വന്തം വീട്ടിൽ നിന്ന് എത്രമാത്രം കൊണ്ടുപോകാമോ അത്രമാത്രം കൊണ്ടുപോകാനുള്ള ഒരു ത്വരയാണവർക്ക്. അതൊന്നും ഒരു ശരിയായ കാഴ്ചപ്പാടല്ല എന്ന് സഹോദരിമാർ തിരിച്ചറിയണം. കുടുംബത്തിനു വേണ്ടി ജീവിതം കൊടുത്തവരെ നിർദാക്ഷിണ്യം ചവിട്ടി പുറത്താക്കുമ്പോൾ ചവിട്ടി പുറത്താക്കുന്ന മാതാപിതാക്കന്മാരും ബന്ധുക്കളും ഓർത്തുകൊള്ളുക, സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രവേശനം ഉണ്ടാവത്തില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, ഈ ജനത്തിനു മുമ്പിൽ ഞാൻ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കും. പ്രതിബന്ധങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ കുടുംബത്തിൽ എല്ലാ കാര്യത്തിലും പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും വന്നുകൊണ്ടേയിരിക്കും. അവർ തട്ടിവീഴും. അപ്പനും മകനും ഒന്നുപോലെ മറിഞ്ഞു വീഴും. അയൽക്കാരനും കൂട്ടുകാരനും നശിക്കും. അപ്പനും മറിഞ്ഞു വീഴും, മകനും മറിഞ്ഞു വീഴും, അയൽക്കാരനും കൂട്ടുകാരനും എല്ലാവരും വീഴും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. മാതാപിതാക്കന്മാർ മക്കളോട് വിവേചനം കാണിക്കരുത്. ചില മക്കൾക്ക് ഇവിടെ കൂടുതൽ സ്നേഹം, സ്വത്ത് പങ്കുവയ്ക്കുമ്പോൾ അവർക്ക് കൂടുതൽ കൊടുക്കുന്നു. ചില മക്കളോട് അവഗണന, മാതാപിതാക്കന്മാർ കാണിക്കുന്ന പക്ഷാഭേദം, അത് തെറ്റാ. മാതാപിതാക്കന്മാർ ഒരിക്കലും അങ്ങനെ ചെയ്യുവാനായിട്ട് പാടില്ല. മക്കളോട് പക്ഷാഭേദം കാണിക്കരുത്. എല്ലാ മക്കളെയും ഒരുപോലെ കാണുവാൻ മാതാപിതാക്കന്മാർക്ക് മനസ്സുണ്ടാവണം. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ട് വചനം പറയുന്നു, വ്യാജവാർത്ത പ്രചരിപ്പിക്കരുത്, കള്ളസാക്ഷ്യം നൽകി കുറ്റക്കാരന് കൂട്ടു നിൽക്കരുത്, ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മ ചെയ്യരുത്, ഭൂരിപക്ഷത്തോട് ചേർന്ന് നീതിക്കെതിരായി കോടതിയിൽ സാക്ഷ്യം പറയരുത്, വ്യവഹാരത്തിൽ ദരിദ്രന് പ്രത്യേക പരിഗണന നൽകരുത്. ഇവിടെ വചനം പറയുന്നു, ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മയ്ക്ക് കൂട്ടു നിൽക്കരുത്. മാതാവാണെങ്കിലും പിതാവാണെങ്കിലും ഏത് വ്യക്തിയാണെങ്കിലും എത്ര ഉയരങ്ങളിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും തിന്മ തിന്മ തന്നെയാണ്. മാതാപിതാക്കന്മാര് അനീതി കാണിച്ചാൽ നിങ്ങളോട് കർത്താവ് കണക്ക് ചോദിക്കും. ഒരു ഇടവകപ്പള്ളിയിൽ ഞാൻ ധ്യാനം നടത്തുമ്പോൾ ഉണ്ടായൊരു അനുഭവമാണ്.
പാപത്തിൻ്റെ ക്ലാസ്സുമൊക്കെ എടുത്ത് അന്ന് ആരാധനയും ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഒരു സഹോദരിയും രണ്ട് കുഞ്ഞുങ്ങളും എൻ്റെ അടുക്കൽ വന്നു. വന്നിട്ട് എന്നോട് ഒരു ചോദ്യം ചോദിച്ചു ആ സഹോദരി, ബ്രദറെ, ബ്രദർ പാപത്തെക്കുറിച്ച് ക്ലാസ് എടുത്തപ്പോൾ മക്കൾക്ക് മാതാപിതാക്കന്മാരുള്ള കടമയെക്കുറിച്ച് ശക്തമായിട്ട് പറഞ്ഞു. മാതാപിതാക്കന്മാരെ മക്കൾ ബഹുമാനിക്കണം, സ്നേഹിക്കണം, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. എന്തുകൊണ്ടാണ് മാതാപിതാക്കന്മാർ മക്കളോട് ചെയ്ത അനീതിയെക്കുറിച്ച്, വഞ്ചനയെക്കുറിച്ച് ബ്രദർ പ്രസംഗിക്കാഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ ഒരു നിമിഷം ഒന്നും മിണ്ടിയില്ല. ഞാൻ ചോദിച്ചു, ചേച്ചി എന്താ അങ്ങനെ ചോദിച്ചത്, എന്താ കാരണം? ആ സഹോദരി പറയുകയാണ്, എൻ്റെ ഭർത്താവ് കുടുംബത്തിലെ മൂത്ത മകനാ, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. കുടുംബത്തിനു വേണ്ടി, സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി, അവരുടെ നല്ല ഭാവിക്ക് വേണ്ടി അറിവായ കാലം മുതൽ കുടുംബത്തിൽ അപ്പനോടൊപ്പം കൂലിപ്പണിക്ക് പോകാനും കുടുംബത്തിൽ അധ്വാനിക്കാനും എല്ലാം കഷ്ടപ്പെട്ടു. സഹോദരങ്ങളൊക്കെ പഠിച്ചു, അവരൊക്കെ ഇന്ന് വിദേശത്തൊക്കെ പോയി സാമാന്യ നല്ല സാമ്പത്തിക നിലവാരമുണ്ട്. അവസാനം കുടുംബത്തിനു വേണ്ടി ചോരയും നീരുമൊഴുക്കിയ ജീവിതം മുഴുവൻ കൊടുത്ത സഹോദരങ്ങൾക്ക് വേണ്ടി കൊടുത്ത മൂത്ത മകനും ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും വീടിന് പുറത്താക്കപ്പെടുകയാണ്. ആ ചേച്ചിയോട് ചോദിച്ചു, ഇത് നീതിയാണോ? ഞങ്ങളുടെ കണ്ണുനീര് വിലയില്ലേ? ആ ചേച്ചി പറഞ്ഞു, ബ്രദറെ, ബ്രദർ പ്രസംഗിക്കുമ്പോൾ മാതാപിതാക്കന്മാർ മക്കളോട് കാണിക്കുന്ന അനീതിയെക്കുറിച്ചും പറയണം. ശരിയല്ലേ ഇത്? എത്രയോ മാതാപിതാക്കന്മാരാ മക്കളോട് അനീതി കാണിക്കുന്നത്. കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെട്ടവര്, സഹോദരങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചവര്, അവർക്ക് താങ്ങായിട്ട് നിന്ന മക്കളെ പുറങ്കാലിൽ തള്ളിക്കളയുന്ന, തട്ടിക്കളയുന്ന മാതാപിതാക്കന്മാർ, നിങ്ങൾ കർത്താവിൻ്റെ അടുക്ക കണക്ക് കൊടുക്കേണ്ടി വരും. മാതാപിതാക്കന്മാർ തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റ് തന്നെയാ, അത് തിരിച്ചറിയണം. മാതാപിതാക്കന്മാർ ചെയ്യുന്ന അനീതി മുഴുവൻ ശരിയാണെന്ന് സമ്മതിച്ചു തരാനായിട്ടാവില്ല. മക്കളോട് എല്ലാവരോടും നീതി കാണിക്കണം. ഇവിടെ പറയുന്നു, ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മയ്ക്ക് കൂട്ടു നിൽക്കരുത്. വചനം പഠിപ്പിക്കുന്നു, ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മയ്ക്ക് കൂട്ടുനിൽക്കരുത്. ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മയ്ക്ക് കൂട്ടുനിൽക്കരുത്, അത് പാടില്ല. ജെറമിയ ആറിൻ്റെ പതിനാറിൽ പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, വഴിക്കവലകളിൽ നിന്ന് ശ്രദ്ധിച്ചു നോക്കുക, പഴയ പാതകൾ അന്വേഷിക്കുക, നേരായ മാർഗം തേടി അതിൽ സഞ്ചരിക്കുക, അപ്പോൾ നിങ്ങൾ വിശ്രാന്തി അടയും.
പത്തും അറുപതും എൺപതും എഴുപത്തഞ്ചും ഒക്കെ വയസ്സായില്ലേ? ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. പഴയ പാതകൾ അന്വേഷിക്കുക, നേരായ മാർഗം തേടി അതിൽ സഞ്ചരിക്കുക. അപ്പോൾ നിങ്ങൾ വിശ്രാന്തി അടയും. ഇല്ലെങ്കിൽ ഹൃദയത്തിൽ സമാധാനമില്ലാതെ ഈ ലോകത്തിൽ നിന്ന് നിങ്ങൾക്ക് യാത്രയാകേണ്ടി വരും. ഒന്ന് തിരിഞ്ഞു നോക്കുക. നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ചെയ്ത അനീതികൾ, അല്ലെ മക്കളോട് ചില മക്കളെ അവഗണിച്ചുകൊണ്ട് ചില മക്കളുടെ പക്ഷം ചേർന്ന് പ്രവർത്തിച്ച തിന്മകൾ, സ്വത്തുക്കളൊക്കെ ചില മക്കൾക്ക് കൂടുതൽ കൊടുത്തു, ചിലരെ അവഗണിച്ചു. ഇങ്ങനെ ഒന്നും ഒരു മാതാപിതാക്കളും ചെയ്യാൻ പാടില്ല. മക്കളോട് തുല്യ നീതി കാണിക്കുവാൻ മാതാപിതാക്കൾക്ക് കഴിയേണ്ടിയിരിക്കുന്നു. പിന്നെ കുടുംബത്തിനു വേണ്ടി കൂടുതൽ കഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ മറ്റു മക്കളോട് കൂടെ ആലോചിച്ച് ഒത്തിരി കുടുംബത്തിനു വേണ്ടി വലഞ്ഞവർക്ക്, കഷ്ടപ്പെട്ടവർക്ക് കൂടുതൽ കൊടുക്കുന്നത് ദൈവസന്നിധി നീതിയാണ്. മാതാപിതാക്കന്മാര് മക്കളോട് അനീതി കാണിക്കരുത്. അനീതി ആര് കാണിച്ചാലും കർത്താവ് കണക്ക് ചോദിക്കും. ജെറമിയ ഏഴ് പതിനാറ്, ഈ ജനത്തിനു വേണ്ടി നീ പ്രാർത്ഥിക്കരുത്, അവർക്ക് വേണ്ടി നിലവിളിക്കുകയോ യാചിക്കുകയോ വേണ്ട, അവർക്ക് വേണ്ടി എൻ്റെ മുമ്പിൽ നീ മാധ്യസ്ഥം പറയരുത്, ഞാൻ നിന്റെ അപേക്ഷ കേൾക്കുകയില്ല. അനീതി കാണിച്ചിട്ട് അനുതപിക്കാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ കർത്താവ് എങ്ങനെ സ്വീകരിക്കും? അനീതി കാണിച്ചിട്ട് അനുതപിക്കാതെ കർത്താവിനോട് നിങ്ങൾ പ്രാർത്ഥിച്ചാലും നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന്, നീതിമാനായ ദൈവത്തിന്, പരമപരിശുദ്ധനായ ദൈവത്തിന് എങ്ങനെ മറുപടി തരാൻ പറ്റും? ഈ ജനത്തിനു വേണ്ടി നീ പ്രാർത്ഥിക്കരുത്, കാരണം അവര് അനീതി പ്രവർത്തിക്കുന്നവരാണ്, പക്ഷപാതം കാട്ടുന്നവരാണ്, മക്കളോട് അനീതി ചെയ്യുന്നവരാണ്. മക്കളോട് അനീതി കാണിച്ച മാതാപിതാക്കന്മാർ ക്ഷമിക്കണം. ഒരു കുടുംബത്തിലെ ചേട്ടനും അനിയനും, സഹോദരൻ മരത്തിൽ നിന്ന് വീണ് തളർന്നു കിടപ്പായി. സഹോദരൻ വിവാഹിതനും കുട്ടികളുമാണ്. ജ്യേഷ്ഠൻ ബിസിനസ്സുകാരൻ, സ്വന്തം സഹോദരന്റെ കുടുംബത്തിനു വേണ്ടി എല്ലാം എല്ലാം ചെയ്തു കൊടുക്കുക. ഒരു മടിയും കൂടാതെ സഹോദരന്റെ കുടുംബത്തെ പരിപാലിക്കാൻ ആഹാരവും വസ്ത്രവും മക്കൾക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ പണമെല്ലാം കൊടുത്തു.
ഇതെല്ലാം സ്വീകരിച്ച് നല്ല രീതിയിൽ കഴിഞ്ഞ് ആ കുടുംബത്തിലെ മക്കൾ വളർന്നപ്പോൾ ഇതാ സഹായിച്ച വ്യക്തിക്കെതിരെ വിരൽ ചൂണ്ടുന്നു, സഹായിച്ച വ്യക്തിയെ അപമാനിക്കുന്നു, അല്ലെ വേദനിപ്പിക്കുന്നു. ഇത് വേദനാകരമല്ലേ? ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. സഹോദരങ്ങൾക്ക് വേണ്ടിയൊക്കെ ചെയ്തു കൊടുക്കാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. എന്നിട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. സഹോദരങ്ങൾക്ക് വേണ്ട, സഹായം ചെയ്ത വ്യക്തി എന്ന് വേണ്ട. മനസാക്ഷി കൈമോശം വന്ന സഹോദരങ്ങൾ, മനസാക്ഷി കടുപ്പമായി തീർന്ന സഹോദരങ്ങൾ, ഇവരോടൊക്കെ കർത്താവ് കരുണ കാണിക്കാൻ വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. യേശയ്യ അൻപത്തിയാറാം അധ്യായത്തിൽ പത്ത് മുതലുള്ള വചനം പറയുന്നു, എൻ്റെ ജനത്തിൻ്റെ കാവൽക്കാർ അന്ധരാണ്, അവർ ഒന്നും അറിയുന്നില്ല, അവർ മൂകരായ നായ്ക്കളാണ്, അവർക്ക് കുരയ്ക്കാനാവില്ല, അവർ കിടന്ന് സ്വപ്നം കാണുന്നു, അവർ നായ്ക്കളാണെന്ന് പറയുന്നു. നായ്ക്കളാ. നായുടെ പ്രത്യേകത എന്താ? ഛർജി ഛർദ്ദിച്ചതിനെ പിന്നെ ഭക്ഷിക്കും. നായ്ക്കളെ കടിക്കും. ഒരുപക്ഷെ ആഹാരം കൊടുക്കുന്ന വ്യക്തിയെ പോലും കടിച്ചെന്ന് വരാം. നായ്ക്ക് പേ പിടിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും കടിക്കും. അവർ നായ്ക്കളാണ്, നിദ്രാപ്രിയരാണവർ, ആർത്തു പിടിച്ച നായ്ക്കളാണവർ. അവർക്ക് തൃപ്തി വരില്ല. ഇടയന്മാരും ഒന്നും അറിയുന്നില്ല. സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി അവർ സ്വന്തം വഴി നോക്കുന്നു. സ്വാർത്ഥത നിറഞ്ഞ മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ള മാതാപിതാക്കന്മാരും സഹോദരങ്ങളുമുള്ള കുടുംബങ്ങൾ ചതറിപ്പോകും. വിട്ടുവീഴ്ച ചെയ്യുവാൻ, ക്ഷമിക്കുവാൻ, ഒന്ന് താന്നു കൊടുക്കുവാനൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് മനസ്സായാൽ കർത്താവ് കുടുംബങ്ങളെ രക്ഷിക്കും, കുടുംബങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തും. അവർ പറയുന്നു, വരൂ, പോയി വീഞ്ഞു കൊണ്ടുവരാം, നമുക്ക് ലഹരി പാനീയങ്ങൾ നിറയെ കുടിക്കാം, നാളെയും അളവില്ലാതെ കുടിക്കാം. ചില പിതാക്കന്മാരുണ്ട് മക്കളുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വമില്ലാത്തവർ. അങ്ങനെ ഒരു പറ്റം മനുഷ്യരുണ്ട്. പത്തും എഴുപതും എഴുപത്തഞ്ചും എൺപതും വയസ്സായിട്ട് മദ്യപിച്ചു നടക്കുന്ന പിതാക്കന്മാർ, കുടുംബത്തോട് ഉത്തരവാദിത്വമില്ലാത്ത പിതാക്കന്മാർ. അടുത്ത നാളിൽ നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തി ഒത്തിരിയേറെ പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നൊരു വ്യക്തിയാണ്, കർത്താവിൻ്റെ അഭിഷിക്തനുമാണ്. ഒത്തിരി സങ്കടത്തോടെ എന്നോട് പറയുകയാണ്, എൻ്റെ പിതാവ് ഒരു മദ്യപാനിയാണ്. മദ്യപാനിയായ പിതാവിനെ ഓർത്ത് സങ്കടപ്പെടുന്ന കർത്താവിൻ്റെ പുരോഹിതൻ.
യാഥാർത്ഥ്യങ്ങളിലേക്കും സത്യങ്ങളിലേക്കും മാതാപിതാക്കന്മാർ കടന്നു വരണം. ദയവ് ചെയ്ത് മാതാപിതാക്കന്മാർ മക്കളോട് വിവേചനം കാണിക്കരുത്, പക്ഷപാതം കാണിക്കരുത്. സത്യസന്ധമായിട്ട് മക്കളോട് പെരുമാറണം. മാതാപിതാക്കന്മാരെ കടമകൾ മറന്നുകൊണ്ട് മക്കളോട് ചെയ്താൽ നിങ്ങളുടെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കൊന്നും കർത്താവ് മറുപടി തരത്തില്ല. ദൈവസന്നിധിയിൽ മക്കളോട് ചെയ്ത ദ്രോഹങ്ങൾക്ക് മാതാപിതാക്കന്മാർ കണക്ക് കൊടുക്കേണ്ടി വരും. പത്തും എഴുപതും എഴുപത്തഞ്ചും എൺപതും വയസ്സായിട്ട് സ്വത്തുക്കൾ വീതം വെച്ചു കൊടുക്കാതെ ഇപ്പോഴും കഴിയുന്ന പിതാക്കന്മാരും മാതാക്കന്മാരുമുണ്ട്. എന്തിനിത് കൈ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു? മക്കൾക്ക് ന്യായമായിട്ട് വീതം വെച്ച് കൊടുത്തുകൂടെ? അവരെ അനുഭവിക്കട്ടെ, അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. മക്കളുടെ സന്തോഷം ആഗ്രഹിക്കുന്ന, കൊച്ചുമക്കളുടെ സന്തോഷം ആഗ്രഹിക്കുന്ന മാതാപിതാക്കന്മാർ ഹൃദയത്തിലൊരു മാറ്റം വരുത്തുവാൻ, ഒന്ന് തിരുത്തുവാൻ മനസ്സ് കാണിക്കുക. മാതാപിതാക്കന്മാരെ, നിങ്ങൾക്ക് മക്കളോടും കൊച്ചുമക്കളോടുമുള്ള കടമ മറക്കരുത്. കർത്താവ് നിങ്ങളോട് കരുണ കാണിക്കട്ടെ. നമുക്ക് രണ്ട് കരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി കരുണയ്ക്ക് വേണ്ടി സ്തുതിക്കാം. കർത്താവായ യേശുവേ, അനീതി കാണിച്ച മാതാപിതാക്കന്മാരോട് കരുണ കാണിക്കണമേ. മക്കളോട് പക്ഷപാതം കാണിച്ച മാതാപിതാക്കളോട് കരുണയായിരിക്കണമേ. പത്തും എൺപതും വയസ്സായിട്ട് മക്കൾക്ക് ഒരു സെന്റ് ഭൂമി പോലും വീതം കൊടുക്കാതെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കന്മാർക്ക് വിവേകം നൽകണമേ. തകർന്നുപോയ കുടുംബങ്ങളോട് കരുണയായിരിക്കണമേ. പരസ്പരം വിദ്വേഷത്തിലും വൈരാഗ്യത്തിലും കഴിയുന്ന സഹോദരി സഹോദരങ്ങളുടെ മനസ്സുകൾ സ്നേഹത്തിലാകാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ്. തകർന്ന കുടുംബങ്ങളോട് കരുണയായിരിക്കണമേ. തകർന്ന ബന്ധങ്ങളുടെ മേലെ കർത്താവിൻ്റെ ആത്മാവ് ഇറങ്ങി വരട്ടെ. കർത്താവെ, കുടുംബങ്ങൾ തകരുവാൻ അങ്ങ് അനുവദിക്കരുതേ. എൻ്റെ യേശുവേ, അങ്ങ് ഏറ്റവും അധികം സങ്കടപ്പെടുന്നത് കുടുംബങ്ങൾ തകരുമ്പോഴാണ്. എൻ്റെ യേശുവേ, തകർന്ന കുടുംബങ്ങളെ അങ്ങ് കൂട്ടിച്ചേർക്കണമേ, കരുണയായിരിക്കണമേ യേശുവേ സ്തോത്രം. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടട്ടെ. സഹോദരി സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. ഹല്ലേലൂയ. അമ്മേ ദൈവമാതാവേ, എല്ലാ കുടുംബങ്ങളെയും പ്രത്യേകിച്ച് തകർന്ന കുടുംബങ്ങളെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. കരുണ ചൊരിയുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ഗ്രേസി, ആലപ്പുഴയ്ക്കടുത്ത് ഓമനപ്പുഴയിൽ നിന്ന് വരുന്നു. എനിക്ക് നടുവ് വേദനയായിരുന്നു. ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ എക്സ്റേ എടുക്കാൻ പറഞ്ഞ്. എക്സ്റേ എടുത്തപ്പോൾ ഡിസ്കിന് അകൽച്ചയാന്ന് പറഞ്ഞു. ഡിസ്കിന് അകൽച്ചയ്ക്ക് പിന്നെ മൂന്ന് മാസം ബെൽറ്റിടാൻ പറഞ്ഞു. ഞാൻ അഞ്ച് മാസം ബെൽറ്റിട്ട് ബെൽറ്റിട്ട് കഴിഞ്ഞ് പിന്നെ വേദനയ്ക്ക് ഒരു കുറവുമില്ലാതെ ഇരുന്നിട്ട് ഞാൻ പിന്നെയും പോയി ഡോക്ടറെ കണ്ട്. പിന്നെ എക്സ്റേ എടുത്തപ്പം ഡിസ്കിന് പിന്നെ പണ്ടത്തേൽ കൂടുതൽ അകൽച്ചയാണ്, ആശുപത്രി അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അഡ്മിറ്റായി. എം ആർ I ചെയ്യണമെന്ന് പറഞ്ഞ് എം ആർ I ചെയ്ത് ഡിസ്കിന് അകൽച്ച കൂടുതലാണ്, അസ്ഥിക്ക് ബലമില്ല. അങ്ങനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പറഞ്ഞു വിട്ട്. അവിടെ ചെന്നപ്പോൾ അവിടെ അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞ്. അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോന്നു. ഒരു ധ്യാനം കൂടി കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ പോകാമെന്നും പറഞ്ഞ് ധ്യാനത്തിന് വന്നു. ഇവിടെ വന്ന് രണ്ടാം ദിവസം സൗഖ്യ ആരാധനയുടെ സമയത്ത് എനിക്ക് നടുവുവേദന പൂർണ്ണമായി മാറി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശു യേശു അവനാരിലും വലിയവൻ. തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ. ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ. റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ. റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.